പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ ഈ True TV എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ആരംഭിച്ച നാൾ മുതൽ ഞങ്ങൾക്ക് ഒരു നിലപാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എപ്പോഴും സത്യത്തിനൊപ്പം നിൽക്കുക എന്നുള്ളത്. നമ്മൾ കാണുന്ന കാഴ്ചകളാവണമെന്നില്ല സത്യമെന്ന് പറയുന്നത്, ചില കേൾക്കുന്ന വാക്കുകളാവണമെന്നില്ല സത്യമെന്ന് പറയുന്നത്. കാഴ്ചകൾക്കും വാക്കുകൾക്കും അപ്പുറം പലപ്പോഴും എവിടെയോ മറഞ്ഞിരിക്കുന്നുണ്ടാവും സത്യം. ആ സത്യം എപ്പോഴും പലർക്കും പ്രിയമാവണമെന്നില്ല. പലർക്കും പ്രിയമല്ലെന്ന് തോന്നുന്ന ആ അപ്രിയ സത്യങ്ങൾ True TV മുഖം നോക്കാതെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു സത്യമാണ് ഞങ്ങൾ രണ്ട് ദിവസം മുൻപ് പറഞ്ഞത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവും, കേരളം മുഴുവൻ നെഞ്ചുരുകി ഒരു മനസ്സോടെ കഴിഞ്ഞ കുറേ ദിവസമായി അർജുൻ എന്ന ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ ആ പൊതുബോധത്തിന് എതിരെന്ന് തോന്നുന്ന ഒരു വാർത്ത ചെയ്യുമ്പോൾ അതിനോട് ജനങ്ങൾ എങ്ങനെയാവും പ്രതികരിക്കുക എന്ന് ഞങ്ങൾക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. കമൻറ്റ് ബോക്സ് നിറയെ നെഗറ്റീവ് കമൻറ്റ് കൊണ്ട് നിറയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. പലരുടെയും വാക്കുകൾ പരിധി കടന്നു പോകും എന്നും ഞങ്ങൾക്കറിയാമായിരുന്നു. ഒന്ന് പറയട്ടെ പ്രിയപ്പെട്ടവരെ, അർജുന് വേണ്ടി കാത്തിരിക്കുന്ന അർജുൻ്റെ വീട്ടുകാർക്കൊപ്പം തന്നെയാണ് നമ്മളെല്ലാവരും. ആ കണ്ണുനീരിൻ്റെ നനവ് ഞങ്ങളുടെ നെഞ്ചിലും ഒരു നീറ്റലായി പടർന്നു കിടപ്പുണ്ട്. പക്ഷേ നെഞ്ചു പിടഞ്ഞു നീറുമ്പോഴും ചില പ്രിയമല്ലാത്ത സത്യങ്ങൾ വിളിച്ചു പറയണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അർജുൻ്റെ വീട്ടുകാർക്കും അർജുൻ്റെ തിരിച്ചുവരവിന് വേണ്ടി കണ്ണടയ്ക്കാതെ ടി വി ചാനലുകൾക്ക് മുന്നിൽ കാത്തിരിക്കുന്ന എല്ലാ മലയാളികളെയും ഒരുപോലെ പറഞ്ഞ് പറ്റിച്ച് ഇല്ലാത്ത വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ചില മുഖ്യധാരാ ചാനലുകളുടെ ക്രൂരത കണ്ടില്ലെന്ന് നടിക്കാൻ ഞങ്ങൾക്ക് ആവില്ലായിരുന്നു പ്രിയപ്പെട്ടവരെ. ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുന്ന ദുരന്ത ഭൂമിയിൽ സ്വയം പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്, നിയന്ത്രണങ്ങളുണ്ട്, നിയമം അനുശാസിക്കുന്ന ചില പ്രോട്ടോക്കോളുകളുണ്ട്. അതനുസരിച്ചേ മതിയാവൂ. ആരായാലും പത്രക്കാരായാലും ഏത് റിപ്പോർട്ടർ ചാനലായാലും. ഗംഗാവലി പുഴയുടെ തീരത്തെ മലയടിഞ്ഞു കാണാമറയത്ത് മറഞ്ഞുപോയ ഒരു ജീവൻ, ആ ജീവൻ മറഞ്ഞുപോയത് ഇടിഞ്ഞു വീണ മൺകൂനയിലാണോ ഗംഗാവലി പുഴയുടെ ആഴങ്ങളിലാണോ എന്നറിയാതെ തുടങ്ങിയ റെസ്ക്യൂ ഓപ്പറേഷൻ. മഴയും കണ്ണുനീരും വീണു നനഞ്ഞ ആ മണ്ണിലേക്കാണ് കേരളത്തിൽ നിന്നും ചാനൽപ്പട എത്തുന്നത്. എല്ലാ ദുരന്ത ഭൂമിയിലും പറന്നിറങ്ങുന്ന ഒരു കഴുകൻ ഉണ്ടാവുമല്ലോ, ഒരു കഴുകൻ. അതായിരുന്നു റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാർ, ക്ഷമിക്കണം. അവിടെ എത്തിയ അരുൺ ആദ്യമേ തന്നെ ഒരു കാര്യം മറക്കുന്നു, താനൊരു പത്രപ്രവർത്തകനാണെന്ന്, പത്രപ്രവർത്തകൻ മാത്രമാണെന്ന്. അരുൺ രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ച് അവരുടെ ഇടയിലേക്ക് ക്യാമറാമാനുമായിട്ട് ഇറങ്ങിച്ചെല്ലുന്നു. കർണാടക സർക്കാരിനെ വിമർശിക്കുന്നു, ആത്യന്തികമായിട്ട് വിമർശിക്കുകയാണ്. രക്ഷാപ്രവർത്തനം ശരിയല്ലെന്ന് ഇങ്ങനെ ഉറക്കെ പറയുകയാണ്. ഉദ്യോഗസ്ഥരോട് ഭയങ്കരമായിട്ട് തട്ടിക്കയറുന്നു. വേറെ is S P എന്ന് ചോദിച്ച് പോലീസുകാരനെ വിരട്ടുകയാണ്. അവിടെ എത്തിയ ആർമിയുടെ പ്രവർത്തനങ്ങളിലെല്ലാം ഈ അരുൺ കയറി ഇടപെടുകയാണ്. അവസാനം ആർമി പത്രക്കാരെ മുഴുവൻ രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തേക്ക് മാറ്റി. ഇതിലേറെ ഇതിലേറെ പാതകമാണ് അരുൺ അർജുൻ്റെ വീട്ടുകാരോടും നമ്മൾ മലയാളികളോടും ചെയ്തത്. പക്ഷെ നമ്മളൊന്നും അറിഞ്ഞില്ലല്ലേ. ഷിരൂരിലെ അപകട സ്ഥലത്തെത്തിയ അരുണിന് ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ പ്രിയപ്പെട്ടവരെ, ചാനൽ യുദ്ധത്തിൽ അരുണിൻ്റെ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോവുക. അതിന് വീണ് കിട്ടിയ ഒരു ഇര മാത്രമായിരുന്നു അയാൾക്ക് അർജുൻ എന്ന ഈ ചെറുപ്പക്കാരൻ. പൈങ്കിളി വാരികകളിലെ തുടരൻ കണ്ണുനീർ കഥകൾ പറയുന്നത് പോലെ അരുൺ ഷിരൂരിൽ നിന്നും വാർത്തകൾ കൊടുക്കുന്നു. അത് അയാൾ അയാളുടെ മുൻ മേധാവിയിൽ നിന്നും പഠിച്ച പാഠമായിരുന്നു. വാർത്തകളിൽ ഇത്തിരി ഇക്കിളിയും ഇത്തിരി കണ്ണുനീരും ഇത്തിരി മസാലയും ചേർത്ത് വിളമ്പുക. മുൻ ചാനൽ വിട്ട് പുതിയ ചാനൽ വന്ന് കയറുമ്പോൾ ആ പാഠപുസ്തകം അയാൾ കൂടെ കൊണ്ടുപോവുകയാണ്. അതിൽ നിന്നും പഠിച്ച പാഠത്തിൻ്റെ ഏറ്റവും ക്രൂരമായ വേർഷനാണ് അരുൺ അർജുനന് വേണ്ടി എന്ന പോലെ നമ്മൾ പ്രിയപ്പെട്ട മലയാളികൾക്ക് പറഞ്ഞു തന്നത്. എവിടെയോ മറഞ്ഞിരിക്കുന്ന ഒരു ജീവൻ ഒരു നാൾ ഉയർത്തെഴുന്നേറ്റ് വരുമെന്ന് പ്രതീക്ഷയോടെ കണ്ണുനീരോടെ കാത്തിരുന്ന മലയാളികൾക്ക് മുന്നിൽ ഓരോ നിമിഷവും അരുൺ പുതിയ കണ്ണുനീർ കഥകൾ പറഞ്ഞു. അയാൾക്ക് അർജുൻ കണ്ണുനീർ സീരിയലിലെ ഒരു കഥാപാത്രം മാത്രമായിരുന്നു കേട്ടോ. അയാളിലെ കഴുകന് കൊത്തി വിഴുങ്ങാനുള്ള ഒരു ഇര മാത്രം. നമ്മളതൊന്നും അറിഞ്ഞില്ല. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അർജുൻ്റെ അമ്മ പോലും ആശ നഷ്ടപ്പെട്ട് പറഞ്ഞു, അവനെ ഇനി തിരിച്ചു കിട്ടുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കില്ലെന്ന്. അപ്പോഴും അയാൾ പറഞ്ഞു, ഈ മൺ ഈ മൺകൂനകൾ ഇത് മൺകൂനകൾക്കടിയിൽ നിന്നും അർജുൻ കരുത്തോടെ ഉയർത്തെഴുന്നേറ്റ് വരുമെന്ന് വെറുതെ പ്രതീക്ഷ കൊടുക്കുകയാണ്. ഒൻപതാം ദിവസം പുഴയുടെ ആഴങ്ങളിലേക്ക് നോക്കി അയാൾ പറയുകയാണ്, അർജുൻ ഈ പുഴ മുറിച്ച് നീന്തി വരുമെന്ന്. ഇത് ക്രൂരതയല്ലേ? ഇതല്ലേ ക്രൂരത? അർജുൻ ഇനിയും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് അയാൾ പറയുകയാണ്. ആ അമ്മയെയും ഭാര്യയെയും ജനത്തിനെയും വെറുതെ മോഹിപ്പിച്ചു. റിപ്പോർട്ടിലെ അരുൺകുമാറിന് അറിയാമായിരുന്നു ആ പ്രതീക്ഷയാണ് ആ പ്രതീക്ഷയാണ് അയാളുടെ യു എസ് പി എന്ന്. കച്ചവട കണ്ണുള്ളവന് അവൻ്റെ വിൽപ്പന തന്ത്രം. അരുണിൻ്റെ വാക്കുകൾ കേട്ട് വിവേകവും യുക്തിയും എല്ലാം മറന്ന് അർജുന് വേണ്ടി കാത്തിരിക്കുന്ന ജനങ്ങളോട് ഞങ്ങളൊരു സത്യം പറഞ്ഞു. അത് കയ്പ് നിറഞ്ഞ ഒരു അപ്രിയ സത്യമായിരുന്നു പ്രിയപ്പെട്ടവരെ. സത്യത്തിന് നേരെ തിരിച്ച ഒരു കണ്ണാടി മാത്രം. അത് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമാവും. നിങ്ങളിൽ പലരുടെയും പല ആളുകളുടെയും പ്രതികരണം കൊണ്ട് തന്നെ ഞങ്ങൾക്കത് നന്നായിട്ട് മനസ്സിലാവും. പ്രിയമല്ലാത്ത സത്യങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിച്ചു പറയണ്ടേ? ഞങ്ങൾ അത് പറഞ്ഞെന്ന് മാത്രം. ഇപ്പോൾ അർജുൻ്റെ തിരിച്ചുവരവ് അസാധ്യമാണെന്നുള്ള ആ സത്യം പലരും പറഞ്ഞു തുടങ്ങിയല്ലേ? അരുണ് കള ഒഴിഞ്ഞിട്ട് അടുത്ത കളത്തിലേക്ക് പോയി. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ആ ഈ അരുണിൻ്റെ റിപ്പോർട്ടറിലെ അരുണിൻ്റെയൊക്കെ ഒരു ആചാരനുണ്ട്, രാജ്ദീപ് സർദേശായി. രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യൻ പാർലമെന്റ് ആക്രമിക്കപ്പെട്ട നേരം പലരും മരണപ്പെടുകയാണ്, പലർക്കും മുറിവേറ്റു, ആകെ ബഹളം. അവിടെ എത്തി ന്യൂസ് കവർ ചെയ്യാൻ പാർലമെന്റ് മന്ദിരത്തിലേക്ക് ഇടിച്ചു കയറിയാൻ ശ്രമിച്ച ദേശായിയെ സെക്യൂരിറ്റിക്കാർ തടഞ്ഞു. അരുണിൻ്റെ കൊച്ചാപ്പയായിരുന്ന ദേശായി സെക്യൂരിറ്റിയോട് ദേഷ്യപ്പെട്ടു. അയാളിലെ കഴുകൻ ചിറക് വിരിക്കി വിരിക്കുകയാണ് ഇങ്ങനെ. അയാൾ വിളിച്ചു പറഞ്ഞു, we are vultures, we want dead bodies. ഇന്നലെ ഒരു പത്രപ്രവർത്തക അർജുൻ്റെ വീട്ടിലെത്തുന്നു. പതറി പകച്ചു നിൽക്കുന്ന അർജുൻ്റെ ചെറിയ കുട്ടിയോട് ചോദിക്കുകയാണ്, മക്കളെ പപ്പ എവിടെയാ, പപ്പ എവിടെയാണ്, പപ്പയുടെ ലോറി എവിടെയാണ്, പപ്പ എപ്പോ വരും?
തീവ്രവാദ ആക്രമണ നേരത്ത് പാർലമെന്റിലേക്ക് മന്ദിരത്തിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിച്ച സർദേശായിയും അർജുൻ്റെ വീട്ടിലെത്തി അർജുൻ്റെ മകനോട് പപ്പ എവിടെയെന്ന് ചോദിച്ച ആ സ്ത്രീയും ഷിരൂരിലെ ദുരന്തഭൂമിയിൽ നിന്നും കണ്ണുനീർ കഥകളുടെ എപ്പിസോഡുകൾ തീർത്ത അരുൺകുമാറും സർദേശായി പറഞ്ഞ പോലെ കഴുകന്മാരാണ്. ദുരന്തഭൂമിയിൽ ജീവൻ പോയ ശരീരങ്ങൾ തേടി നടക്കുന്ന വെറും കഴുകന്മാർ. നന്ദി പ്രിയപ്പെട്ടവരെ. ഇനിയും നിങ്ങൾക്ക് നന്നായിട്ട് True T വിയും എന്നെയൊക്കെ കല്ലെറിയാം. എന്നാൽ തീർച്ചയായിട്ടും ഞാനിവിടെ ഉണ്ടാവും, ചില അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുവാൻ വേണ്ടി മാത്രം. നന്ദി.